എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അരക്കപ്പ് റവയും 2 കോഴിമുട്ടയും കയ്യിലുണ്ടെങ്കിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല സൂപ്പർ ടേസ്റ്റിലുള്ളൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു snack തയ്യാറാക്കി എടുക്കാം. അപ്പോൾ എല്ലാവരും ഒരുപോലെ ഇഷ്ടപ്പെട്ടു പോകുന്ന ഈ ഒരു snack എങ്ങനെ തയ്യാറാക്കണം എന്നുള്ളത് നമുക്കൊന്ന് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഞാനിപ്പോൾ ഇതാ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി ബൗളിലേക്ക് 2 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. നിങ്ങളിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള മുട്ടയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ തണുപ്പ് പോയതിന് ശേഷം എന്ത് ചെയ്യുക, ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇതൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കുക. ഇനി ഞാൻ മിക്സിയുടെ ഒരു ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഏകദേശം അരക്കപ്പോളം പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് മധുരം എത്ര വേണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അളവൊന്ന് കുറച്ച് കൊടുത്താൽ മതി. ഇതിലേക്കൊരു 5-6 ഏലക്ക കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. അപ്പോൾ അതാ ഈ രീതിയിൽ നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി പൊടിച്ചെടുത്തിട്ടുള്ള പഞ്ചസാര നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഒരു മുട്ടയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പഞ്ചസാര കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന പഞ്ചസാര പൊടിക്കാതെയാണ് ചേർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് മിക്സ് ചെയ്ത് കിട്ടാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് പൊടിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാണ്ട്. അപ്പോൾ ആദ്യം ചേർത്ത് കൊടുക്കുന്നത് റവയാണ്. ഞാനിപ്പോൾ അരക്കപ്പ് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് വറുത്ത റവയൊന്നുമല്ല, സാധാ റവ തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. റവ കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് നിന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ടത് ഉപ്പാണ്. അപ്പോൾ ഒരു മധുരം ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരല്പം ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ശേഷം വീണ്ടും ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1/4 കപ്പ് പാലാണ്. പാലും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു പാല് ചേർത്ത് കൊടുക്കുന്നത് തീർത്തും ഓപ്ഷണലാണ്. ഇതിന് പകരം നിങ്ങൾക്ക് എന്ത് ചെയ്യുക, കുറഞ്ഞ ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുത്താലും മതി. പിന്നെ നമ്മുടെ സ്നാക്കിന് ഒന്നുകൂടെ നല്ല ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ പാലിന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതാ പാലും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്നുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മൈദപ്പൊടിയാണ്. അപ്പോൾ മൈദപ്പൊടിക്ക് പ്രത്യേകിച്ചൊരു കണക്കൊന്നുമില്ല. നമ്മുടെ ഈ ഒരു ബാറ്റർ നല്ല തിക്കാവണത് വരെ എന്ത് ചെയ്യുക, കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ 1 കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കണില്ല. ഈ ഒരു ബാറ്റർ അത്യാവശ്യം നല്ല തിക്കായി കിട്ടണത് വരെ ചേർത്ത് കൊടുക്കുകയാണ്.
ഇപ്പോൾ ഇതാ നമ്മുടെ മാവ് അത്യാവശ്യം നല്ല കട്ടിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള മൈദമാവിൽ നിന്നും ഏകദേശം കാൽ കപ്പോളം ബാലൻസ് എനിക്ക് വന്നിട്ടുണ്ട്. ബാക്കിയുള്ളത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഏറ്റവും അവസാനമായിട്ട് ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാണ്ട് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ബേക്കിംഗ് സോഡയാണ്. അപ്പോൾ ഒരു കാൽ ടീസ്പൂണോളം ബേക്കിംഗ് സോഡയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഈ ഒരു snack നന്നായിട്ട് തന്നെ പൊങ്ങി വരാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. ഇതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് തന്നെ ഒന്നുകൂടെ എന്ത് ചെയ്യുക, മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു ബാറ്ററിൽ ഒരു ഇൻഗ്രീഡിയൻറ്റ് ആഡ് ചെയ്ത് കൊടുത്തത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ്. നെയ്യിന് പകരം ബട്ടർ ആയാലും മതി. ഇനി ആ ഒരു മാവ് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. തയ്യാറാക്കിയ ഉടനെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, അപ്പം ചുട്ട് തുടങ്ങാം. ഞാനിപ്പോൾ ഇതൊരു പാനിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ അത്യാവശ്യം നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒരു സ്പൂൺ അതല്ലെങ്കിൽ ഒരു തവി ഉപയോഗിച്ചിട്ട് ഇതുപോലെ കുറേശ്ശെയായിട്ട് എന്ത് ചെയ്യുക, മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ പരമാവധി റൗണ്ട് ഷേപ്പിൽ കിട്ടുന്ന ആ രീതിയിൽ വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ പുറം ഭാഗം പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും, ഉൾഭാഗം വെന്ത് കിട്ടാനും ബുദ്ധിമുട്ടാവും. നിങ്ങൾക്കിപ്പോൾ ഇതെന്ത് ചെയ്യുക, കുഴിയുള്ള ചീനച്ചട്ടിയിലും വേണമെങ്കിൽ ഫ്രൈ ചെയ്തെടുക്കാം. അതിലാവുമ്പോൾ കറക്റ്റ് നല്ല ഷേപ്പിൽ തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ചീനച്ചട്ടിയിലാവുമ്പോൾ ഓരോന്ന് മാത്രമേ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഇതുപോലെ പാനിലാവുമ്പോൾ കൂടുതൽ ക്വാണ്ടിറ്റിയിൽ എന്ത് ചെയ്യുക, ഫ്രൈ ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ഇതാ ഇതുപോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് എല്ലാ ഭാഗവും നല്ല ഗോൾഡൻ കളർ ആവണ വരെ ഫ്രൈ ചെയ്തെടുക്കണം. ഇതിനൊരുപാട് സമയം എടുക്കൊന്നുമില്ല, പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. പക്ഷേ ഫ്ലെയിം കൂട്ടി കൊടുക്കരുത്. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇത് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത ഉടനെ തന്നെ നന്നായിട്ട് തന്നെ പൊങ്ങി വരും. ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടായിരിക്കും, അതുപോലെ പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടാവും ഉണ്ടാവുക. ഇപ്പോൾ അത് നന്നായിട്ട് തന്നെ എല്ലാ ഭാഗവും ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, ബാക്കിയുള്ള മാവും ഫ്രൈ ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ബാക്കിയുള്ള മാവ് ഞാൻ അതുപോലെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ എല്ലാ മാവും ഞാനിതാ ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റവ കൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ഈവനിങ് snack റെഡി ആയിട്ടുണ്ട്. ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിലേക്ക് ആവശ്യമായിട്ടില്ല. അതുപോലെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്, പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണിത്. അത്രക്കും ടേസ്റ്റാണ് ഈ ഒരു സ്നാക്കിന്.
വൈകിട്ടത്തെ കട്ടൻ ചായയുടെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഇത് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ തയ്യാറാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ 2-3 ദിവസമൊക്കെ കേടുകൂടാതെ സൂക്ഷിക്കാനും പറ്റും. ഇപ്പോൾ അതിൻ്റെ ഉൾഭാഗമൊക്കെ കണ്ടില്ലേ, നല്ല പഞ്ഞി പോലെയാണ് ഇരിക്കുന്നത്. പുറം ഭാഗം നല്ല ക്രിസ്പിയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇനി മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.